ഹായ്, നമസ്കാരം. ഡെയിലി വിഷ്വൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഞങ്ങൾ ഇന്നത്തെ ഡ്യൂട്ടി എന്താണെന്ന് വെച്ചാൽ പരിരക്ഷ ഹോം കെയർ വിസിറ്റ്, അതായത് കിടപ്പിലായ രോഗികളുടെയും വയ്യാതായ ആൾക്കാരുടെയൊക്കെ വീട്ടിൽ ചെന്നിട്ടുള്ള പരിചരണം. ഞാൻ ഇതിനു മുമ്പേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് നമ്മുടെ പരിരക്ഷ ഹോം കെയറിൻ്റെ. അപ്പോൾ അങ്ങനെയുള്ള ഡ്യൂട്ടിയാണ് ഇന്ന്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഗീതു സിസ്റ്ററിൻ്റെ കൂടെയാണ് ഞാൻ പോണത്. ഞങ്ങളുടെ പഞ്ചായത്തിലെ പരിരക്ഷാ സിസ്റ്ററാണ് കേട്ടോ നമ്മുടെ ഗീതു സിസ്റ്റർ. കുറേ വർഷങ്ങളായിട്ട് എല്ലാവരും അറിയപ്പെടുന്ന സിസ്റ്ററാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഗീതു സിസ്റ്റർ എന്ന് വിളിക്കുന്നേക്കാളും ആൾക്കാർ കൂടുതൽ വിളിക്കാറുള്ളത് ഗീതു എന്നാണ് കേട്ടോ. അവരുടെ വീട്ടിലെ ഒരാളെ പോലെയാണ് അവർക്ക് നമ്മുടെ ഗീതു സിസ്റ്റർ. എല്ലാവരും കുറച്ച് ദിവസം ഗീതു സിസ്റ്ററെ കണ്ടില്ല, ഇന്ന് ഗീതുവിനെ കണ്ടില്ലല്ലോ എന്ന് വെച്ച് വിളിക്കണ അവസ്ഥ വരുന്നുണ്ട്. അല്ലാതെ എന്താണ് കുറേ ദിവസമായല്ലോ വന്നിട്ട്, എന്താ അതിൽ വരാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാര്യം എന്താ വെച്ചാൽ അവർ ആ നാല് ചുവരുകൾക്കുള്ളിലാണ് കുറേ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ കുറേ മാസങ്ങളായിട്ട്. അപ്പോൾ അവരെ നമ്മൾ സന്ദർശിക്കാൻ എത്തുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലെങ്കിൽ അവർ സ്വാഭാവികമായിട്ട് വിളിച്ച് ചോദിക്കുമല്ലോ. അങ്ങനെ നമ്മുടെ ഗീതു സിസ്റ്റർ അങ്ങനെ എല്ലാവർക്കും ഒരു പ്രിയപ്പെട്ട ആളാണ് കേട്ടോ നമ്മുടെ പഞ്ചായത്തിൽ. ഈ ജോലി എന്നൊക്കെ പറയുമ്പോൾ വെറും ഒരു ജോലി മാത്രമായിട്ടല്ല കേട്ടോ നമ്മുടെ ഗീതു സിസ്റ്ററും കാണുന്നത്. അവരുടെ ആത്മാർത്ഥത നമുക്ക് കണ്ടറിയാനാവും. കാര്യം എന്താ വെച്ചാൽ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പോരാ. പക്ഷെ അങ്ങനെയല്ല, അവരുടെ പറയാനുള്ള കാര്യങ്ങൾ കേട്ട് അതല്ല അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പറഞ്ഞ് അതിന് അവർക്ക് പറ്റിയൊരു പരിഹാരം പറഞ്ഞു കൊടുക്കാനൊക്കെ നമ്മുടെ ഗീത സിസ്റ്റർ ഒരുപാട് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അതൊക്കെ തന്നെ ആവണം എല്ലാവർക്കും പ്രിയപ്പെട്ടവളാണത് നമ്മുടെ ഗീത സിസ്റ്റർ. അപ്പോൾ ഞങ്ങൾ ചെന്നിട്ടുള്ളത് ആ ഒരു വയസ്സായ അമ്മയുടെ അടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഈ അമ്മയ്ക്ക് നല്ല പ്രായത്തിൽ ജോലിയൊക്കെ ഉണ്ടായിരുന്ന ആളാണ്, സ്കൂളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അവരിവിടെ ഇപ്പോൾ താമസിക്കുന്നത് ഫാമിലിയിലുള്ളതെന്ന് വെച്ചാൽ രണ്ട് അനിയത്തിമാരാണുള്ളത്. ഒരനിയത്തി അപ്പുറത്ത് തന്നെ ഫാമിലിയായിട്ട് താമസിക്കുന്നു, ഒരനിയത്തി കൂടെ തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് അമ്മമാരാണ് ആ വീട്ടിലുള്ളത്. അപ്പോൾ ആൾക്ക് ഇത്തിരി കേൾവിക്കുറവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോ ഇങ്ങനെ വിചാരിച്ചു, ചിലപ്പോൾ മക്കളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവരെ ചിലപ്പോൾ ഇതിനേക്കാൾ നന്നായിട്ടൊക്കെ പരിചരിക്കാനും ശുശ്രൂഷിക്കാനൊക്കെ ആൾക്കാർ കൂടെ ഉണ്ടായിരുന്നില്ലേ എന്നുള്ളത്. അതൊരു നമുക്കങ്ങനെ ചിന്തിക്കാനേ പറ്റുള്ളൂ. മക്കളുണ്ടായെന്ന് വെച്ചിട്ട് എല്ലാ മക്കളും അമ്മമാരെ നോക്കണം എന്നില്ല, അല്ലെങ്കിൽ അച്ഛന്മാരെ നോക്കണം എന്നില്ല. അങ്ങനെയൊക്കെ ഉണ്ട് ഇന്നത്തെ കാലത്ത്. പ്രത്യേകിച്ചും നമുക്കൊരു ഉറപ്പും പറയാൻ പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ. പക്ഷെ എന്നാലും ആ അമ്മ ഹാപ്പിയാണ്. അവരുടെ പരിമിതിക്കുള്ളിൽ വെച്ചിട്ട് അവർ ഹാപ്പിയായി കഴിയുന്നത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. എല്ലാ വിവരങ്ങളും ചോദിച്ചറിയാനുള്ളൊരു മനസ്സാണ് ആൾക്ക്. പക്ഷേ കേൾവി കുറവ് ചെറിയൊരു പ്രശ്നമാവണുണ്ട്. പ്രായത്തിൻ്റെ ഒരുപാട് അവശതകളൊക്കെ ഉണ്ടെങ്കിൽ പോലും സ്വന്തമായിട്ട് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട് ആൾ. ശ്രമിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം അവർ ഇല്ലായ്മയോ അല്ലെങ്കിൽ സങ്കടങ്ങളോ ആയിട്ട് ജീവിക്കുകയല്ല, ഉള്ളത് കൊണ്ട് സന്തോഷം കണ്ടെത്തുന്ന കണ്ടപ്പോൾ അതൊരു നല്ല കാര്യമായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ആളുടെ പ്രഷറും ഷുഗറൊക്കെ നോക്കുമായിരുന്നു ഇപ്പോൾ ഞങ്ങൾ ഗീത സിസ്റ്ററും ഞങ്ങളും ചെന്നിട്ട്. അപ്പോൾ അതിലൊന്നും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പ്രഷർ ഇത്തിരി കൂടുതലുണ്ട്. അപ്പോൾ ഭക്ഷണത്തിലൊക്കെ ശ്രദ്ധിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ അമ്മയ്ക്ക് നമ്മൾ ചെന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു കേട്ടോ. അവരുടെ ജീവിതത്തിന്റെ നല്ല കാലങ്ങളെക്കുറിച്ച്, ജോലി ചെയ്തിരുന്ന സമയത്തെക്കുറിച്ച്, ജോലി ചെയ്തിരുന്നപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരെ പറ്റി, അവരുടെ ഓരോ കാര്യങ്ങളും ഷെയർ ചെയ്തിരുന്ന ആൾക്കാരെ പറ്റി, അവരുടെ ജീവിത രീതിയെക്കുറിച്ച്, അവർ ചെയ്തിരുന്ന കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പറയാനുണ്ടായിരുന്നു. ഇതാണ് അവരുടെ സഹോദരി കൂടെ ഉണ്ടായിരുന്നത്. ഇവരും ഈ അമ്മയും മാത്രമാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ അനിയത്തിയുടെ ഫാമിലി ഉണ്ട് കേട്ടോ. എന്നാൽ പോലും ഒരു ഒറ്റപ്പെട്ട പോലെ നമുക്ക് ഫീൽ ചെയ്തു. കാര്യം എന്താ വെച്ചാൽ മക്കളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുകൂടി അവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമായിരുന്നില്ലേ, അല്ലെങ്കിൽ ഒന്നുകൂടി അവർക്കൊക്കെ സംസാരിക്കാൻ ആൾക്കാരുണ്ടാകുമായിരുന്നില്ലേ എന്നൊക്കെ ഒരു തോന്നൽ. ഇത് ശരിയായിക്കൊള്ളണമെന്നില്ല. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ഈ കാലഘട്ടത്തിൽ മക്കൾ അല്ലെങ്കിൽ അച്ഛനമ്മമാരെ നോക്കും എന്നുള്ള കാര്യത്തിലൊന്നും ഒരു ഉറപ്പും നമ്മൾ കരുതണ്ട.